നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. സ്വപ്നങ്ങളുടെ നഗരമെന്നാണ് മുംബൈ എന്നും അറിയപ്പെടുന്നത്. അനേകം ബോളിവുഡ് പ്രതിഭകളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകിയ മഹാനഗരം. അതിൽ ഏറ്റവും ആഘോഷിക്കപ്പെട്ട സ്വപ്ന പ്രയാണം നടത്തിയ ബോളിവുഡിന്റെ പ്രതിഭയാണ് ഷാറൂഖ് ഖാൻ. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്നത് ഷാറൂഖ് ഖാന് സമാനമായ രീതിയിൽ ജീവിതത്തിൽ വിജയം കൈവരിച്ച അദ്ദേഹത്തിന്റെ അയൽക്കാരന്റെ കഥയാണ്, സുഭാഷ് റൺവാൾ. ഇന്ത്യയിൽ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലും ഇദ്ദേഹം അറിയപ്പെടുന്നത് ബിസിനസ് ടൈക്കൂൺ എന്ന പേരിലാണ്. റൺവാൾ ഗ്രൂപ്പിന്റെ ചെയർമാനായ സുഭാഷ് റൺവാൾ രാജ്യത്തെ അറിയപ്പെടുന്ന ഡെവലപ്പർമാരിൽ ഒരാളാണ്. കിങ് ഖാന്റെ വളർച്ച ബോളിവുഡിലെ ഏതൊരു അഭിനേതാവിനും പ്രചോദനമായി തീരുന്ന ഒന്നാണ്. സിനിമയുമായി ബന്ധമില്ലാത്ത പശ്ചാത്തലത്തിൽ നിന്നും പടിപടിയായി ഉയർന്നു വന്ന ഖാൻ ദൂരദർശൻ പരമ്പരയായ ഫൗജിയിലൂടെ തന്റെ അഭിനയ യാത്ര ആരംഭിക്കുകയും ക്രമേണ ബോളിവുഡിന്റെ ഉന്നതങ്ങളിലേക്ക് എത്തുകയുമായിരുന്നു. കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായി ഷാരൂഖ് ഖാൻ ബോളിവുഡിലെ പകരം വെക്കാനില്ലാത്ത അഭിനയ മികവിന്റെ പര്യായമായി തുടരുന്നു. അഭിനയ പ്രതിഭ കൊണ്ട് ജീവിതത്തിലും സമ്പന്നത കൈവരിച്ച വ്യക്തി കൂടിയാണ് ഖാൻ. അവസാനം പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം 6300 കോടി രൂപയിൽ കൂടുതലാണ് നടന്റെ ആസ്തി. ഷാറൂഖ് ഖാന് സമാനമായ രീതിയിൽ ജീവിതത്തിൽ വിജയം കൈവരിച്ച അദ്ദേഹത്തിന്റെ അയൽക്കാരന്റെ കഥയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. റൺവാൾ ഗ്രൂപ്പിന്റെ ചെയർമാനും മുംബൈയിലെ റിയൽ എസ്റ്റേറ്റ് രംഗത്തെ പ്രമുഖനുമായ സുഭാഷ് റൺവാളാണ് നിശ്ചയദാർഢ്യം കൊണ്ട് ജീവിതത്തിൽ ഈ വിജയം കൈവരിച്ച വ്യക്തി. ഷാറൂഖ് ഖാന്റെ ബാന്ദ്രയിലെ കടൽ തീരത്തുള്ള വീടിനോട് ചേർന്നുള്ള ഒരു വീട്ടിൽ താമസിച്ചിരുന്ന റൺവാളിന്റെ തുടക്കം അക്കൗണ്ടന്റ് ആയിട്ടായിരുന്നു. പിന്നീട് റിയൽ എസ്റ്റേറ്റ് മേഖലയിലേക്ക് ചുവടുമാറ്റിയ അദ്ദേഹം ഏണസ്റ്റ് ആൻഡ് ഏണസ്റ്റിലെ തന്റെ ജോലി രാജിവെച്ചുകൊണ്ട് 1978-ൽ തന്റെ പുതിയ കർമ്മമേഖലയെ കൂടുതൽ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ടു പോകുവാൻ തീരുമാനിച്ചു. മുംബൈയിലെ പ്രമുഖ റിയൽ എസ്റ്റേറ്റ് സംരംഭകരിൽ ഒരാളായി കണക്കാക്കപ്പെടുന്ന റൺവാൾ താനെയിൽ 10,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഒരു ഹൗസിംഗ് സൊസൈറ്റിയുമായി തന്റെ കുതിപ്പ് തുടർന്നു. പിന്നീട് 16 ടവറുകളുടെ ഒരു ക്ലസ്റ്ററായ റൺവാൾ നഗർ എന്ന ആദ്യ മുൻനിര പദ്ധതിയിലൂടെ റൺവാൾ ഗ്രൂപ്പ് ഒരു നാഴികക്കല്ല് കൈവരിച്ചു. റിയൽ എസ്റ്റേറ്റിലെ വിജയത്തെ തുടർന്ന് റൺവാൾ സ്റ്റീൽ, ഫാർമസ്യൂട്ടിക്കൽ മേഖലകളിലേക്ക് തിരിഞ്ഞെങ്കിലും റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ വിജയങ്ങൾ അവിടെ ആവർത്തിക്കുവാൻ അദ്ദേഹത്തിനായില്ല. പിന്നീട് തന്റെ റൂട്ട് അല്പം മാറ്റിപ്പിടിച്ച റൺവാൾ മുംബൈയിലെ ഇടത്തരം കുടുംബങ്ങൾക്ക് താങ്ങാനാവുന്ന വിലയുള്ള വീടുകൾ നിർമ്മിച്ചു നൽകുവാൻ ആരംഭിച്ചു. 1964-ൽ വെറും 100 രൂപ കൈമുതലായി ഉണ്ടായിരുന്ന ഈ റിയൽ എസ്റ്റേറ്റ് സംരംഭകന്റെ ഇന്നത്തെ ആസ്തി 11,560 കോടി രൂപയാണെന്ന് ഫോബ്സ് പറയുന്നു. News desk, Third Eye News.